Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വെറും മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ നെല്ലാടാണ്, ഇൻഫോ പാർക്ക് പോകുന്ന റൂട്ടിൽ. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, ടോറസ് പോകുന്ന വീതിയുള്ള വഴി. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. നല്ല പോഷായിട്ടുള്ളൊരു ഏരിയയാണ്. വീടിന്റെ രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സ്കൂള്, ഹോസ്പിറ്റൽ, ചർച്ച് എല്ലാം ഒരു കിലോമീറ്റർ ചർച്ച് ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വീഡിയോ ഫുള്ള് കാണുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക.